എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോസ് കാണിച്ചു തരാം. ആരൊക്കെയാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ, അല്ലേ? അപ്പം ശശി തരൂരുണ്ട്, പിന്നെ അതേപോലെ തന്നെ അടൂർ പ്രകാശ് ഉണ്ട്. ഇങ്ങനെ പോകുന്നു, നീണ്ട നിരയാണ് അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൽ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും നമ്മളെ ഇറക്കി വിടാൻ കൂട്ടുനിന്നവരുടെ മുഖങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് എന്നുള്ളത് മുനമ്പം ജനത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിൽ സുരേഷ് ഗോപി സാറ് ഒഴിച്ചിട്ട് വഖഫിനെ അനുകൂലിച്ചിട്ട് ആരെങ്കിലും വോട്ട് ചെയ്തോ എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ഹിന്ദു ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ട നേതാക്കളും പുരോഹിത വർഗങ്ങളും കണ്ണ് തുറന്ന് കാണുവാനും കൂടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ശരിക്കും ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ BJP അല്ലാതെ വേറൊരു രാഷ്ട്രീയ പാർട്ടിയും നിങ്ങളെ രക്ഷിക്കാനില്ല എന്നാണ് ഇതിൻ്റെ വസ്തുത. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിനോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ മുനമ്പത്തുള്ള ആൾക്കാരുടെ നിസ്സഹായ അവസ്ഥ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലുള്ള മറുപടി ഉണ്ടാവും അറിയാം. പിന്നെ പല ആൾക്കാരും പറയും തീവ്രവാദം, അതുപോലെ തന്നെ തീവ്രവാദികളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴെന്നെ വർഗീയതയാക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ നിങ്ങൾ വർഗീയതയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ജനതയുടെ എന്താ പറയേണ്ടത്, ഒരു ജനതയുടെ കണ്ണുനീരാന്ന് ഈ മുനമ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് കണ്ണുനീരുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഫ്ഗാനിസ്ഥാനിൽ പോലുമില്ലാത്ത ഈ വഖഫ് നിയമം ഉണ്ടാക്കിയതാരാണ്? ഈ നെഹ്റു അല്ലേ? അല്ലേ സുഹൃത്തുക്കളെ? അതെ. അതുപോലെ തന്നെ ഈ വഖഫ് നിയമത്തെ കോടതികൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്ന് നിയമം ഉണ്ടാക്കി വെച്ചത് നരസിംഹറാവു ആണ്. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവോ? എവിടാ, ഇതൊന്നും അറിയുന്നുണ്ടാവില്ല നിങ്ങളൊരു പക്ഷേ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. അതായത് വഖഫിന് ആരുടെ സ്വത്തിലും അവകാശം ഉന്നയിക്കാനുള്ള നിയമം ഉണ്ടാക്കിയത് UPA chairperson Sonia ഗാന്ധിയാണ്. സോണിയാഗാന്ധി അറിയില്ലേ നിങ്ങൾക്ക്? യെസ്. അപ്പം അടുത്ത ചോദ്യം, മുനമ്പം പ്രദേശത്ത് നിന്നും വഖഫ് അവകാശികൾ ഉന്നയിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. വഖഫ് ചെയർമാൻ പാണക്കാട് തങ്ങൾ. ഇനി വഖഫിൽ നിന്നും പാവപ്പെട്ട ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതികൾക്കെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ ആദ്യം നിർദ്ദേശിച്ചത് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവോ? ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ അല്ലെ ഷെയർ ചെയ്തോ. ഇതിൽ നിന്നെല്ലാം മോചനമാണ് ഇന്ന് മോദി സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ബിൽ. ഒന്നിച്ച് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യാം. ഇതൊരു പോസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ നാട് തലമുറയുടെ ഭാവി തന്നെ തുലാസിലിങ്ങനെ ആടിക്കളിക്കേണ്ടി വരും സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചത്. അതായത് പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോലുമില്ലാത്ത വഖഫ് നിയമം ഉണ്ടാക്കിയത് നെഹ്റു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണെങ്കിലും എന്നാലും ഇരിക്കട്ടെ, എൻ്റെ കുറച്ചും കൂടി കാര്യങ്ങൾ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇതിന് മറുപടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം കാണാം, നാളെ കാണാം.